ഹലോ മച്ചന്മാരെ, അപ്പം അങ്ങനെ ഒരു ടെക്കി കാരണം കേരളത്തിലുള്ള വണ്ടി ഭ്രാന്തന്മാർക്ക് മൊത്തത്തിൽ പണി കിട്ടിയിരിക്കുകയാണ്.
ഈ പണി മുഴുവൻ തന്നിട്ട് അവനാണെങ്കിൽ ഇപ്പോൾ ഇവിടെ മെഡിക്കൽ കോളേജിലെ കക്കൂസ് കഴുകിക്കൊണ്ടിരിക്കുന്നു. ഇതൊന്നും പോരാഞ്ഞിട്ട് MVDനെ വെല്ലുവിളിച്ചിരിക്കുന്നു.
എന്തായാലും സന്തോഷമായിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം 3 MVD ഉദ്യോഗസ്ഥർ വീട്ടിൽ വന്നായിരുന്നു. വീട്ടിൽ വന്നിട്ട് നമ്മുടെ വണ്ടികളെല്ലാം കണ്ടിട്ട് ഇതിൻ്റെ നമുക്കുള്ള ഒഫൻസ് കാര്യങ്ങളൊക്കെ അവർ കാണിച്ചു തന്നു. അവർ ഫൈൻ ഈടാക്കി, 26,500 അടുത്തോളം ഫൈൻ ഈടാക്കി ഒരു വണ്ടിക്ക്. ബാക്കിയുള്ള വണ്ടികളിൽ പറഞ്ഞു വരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ അവരെയും കുറ്റം പറയാൻ നമുക്ക് പറ്റില്ല. കാരണം ഇതിപ്പോൾ ഹൈക്കോടതി ഇടപെട്ടിരിക്കുകയാണ്,
കർശനമായ വാഹന പരിശോധന.
എന്നിരുന്നാലും ബഹുമാനപ്പെട്ട കോടതിയോടാണെങ്കിലും MVD ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഞങ്ങൾ ഈ വണ്ടി മോഡിഫൈഡ് ചെയ്തുകൊണ്ട് എന്ത് തെറ്റാണ് വരുന്നത്?
നമ്മുടെ കേരളത്തിൽ ഒരു ദിവസം എത്ര വാഹനങ്ങൾ അപകടങ്ങളിൽ പെടുന്നുണ്ട്?
ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ക്രിയേറ്റീവായിട്ട് ഡിസൈൻ ചെയ്യുന്ന ഒരു നാട് കൂടിയാണ് നമ്മുടെ കേരളം.
നമ്മുടെ നാട്ടിലെ ഈ കാർ കൾച്ചറിനെ നമ്മുടെ ഗവൺമെൻറ് ഒരു പിഴ ഈടാക്കി അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്. കേരള ഗവൺമെൻറ് മദ്യം വിൽക്കുന്നുണ്ട്, ടാക്സ് വാങ്ങുന്നുണ്ട്, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിലും എത്രത്തോളം മാന്യമായിട്ടുള്ള പരിപാടി ഈ വാഹനങ്ങളെ പ്രേമിക്കുന്ന അല്ലെ വാഹനങ്ങളെ സ്നേഹിക്കുന്ന അല്ലെ വണ്ടി ഭ്രാന്തന്മാരെ, ഒരു കൂട്ടം വണ്ടി ഭ്രാന്തന്മാരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്.
പക്ഷേ ഇതൊക്കെ അംഗീകരിക്കുന്ന ഒരു സമയം
ഈ കഴിഞ്ഞ 2018 പ്രളയ ദുരന്തം പോലെ ഒരു ദുരന്തം വന്നു വെട്ട
സാറേ, നിങ്ങൾ അടിച്ചമർത്തുന്ന ഈ ഒരു കൂട്ടം വണ്ടി ഭ്രാന്തന്മാരെ ഉണ്ടാവുള്ളൂ.
എങ്കിപ്പോലും ഞങ്ങൾ മാറി നിൽക്കില്ല. അതുപോലെ തന്നെ പ്രിയ കൂട്ടുകാരാ, sanju techy, നിങ്ങളോട് ഇത്രേ പറയുന്നുള്ളൂ.
ഞാൻ
നിങ്ങളൊരാൾ കാരണമാണ് നമുക്ക് ഈ കേരളത്തിൽ ഒരുപാട് പേരിലിപ്പം നീ എന്താ പറയുക, സാധനം അങ്ങ് മേളിലാണ്, ബ്രാഗി കൊല്ലാണ്. ഇതൊക്കെ എവിടെ കൊണ്ട് വെക്കും എൻ്റെ കൂട്ടുകാരാ? എടാ മോനെ, എനിക്കെൻ്റെ നാട്ടുകാരുടെ വാ പോലും മൂടിക്കെട്ടാൻ പറ്റുന്നില്ല. ഈ കേരളം മൊത്തം എങ്ങനെ താങ്ങൂടാ നീ? കൂട്ടുകാരാ, നിൻ്റെ വീഡിയോ ഒക്കെ നല്ല അടിപൊളി വീഡിയോ ആണ്, നല്ല വീഡിയോ ഒക്കെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. വെച്ച് നീ വണ്ടിയും വാങ്ങി സാമാനവും തള്ളിപ്പിടിച്ച് റോഡിലോട്ട് ഇറങ്ങി കഴപ്പത്തരം കാണിച്ചതിന് ഈ പാവപ്പെട്ട ഞങ്ങളെയാണല്ലോ ഗവൺമെൻറ് വലിയ ഇടാക്കുന്നത്. അപ്പോൾ എന്തായാലും നിനക്ക് നല്ലൊരു നടുവിരൽ നമസ്കാരം തന്നുകൊണ്ട് നമ്മുടെ വീഡിയോ തുടങ്ങുകയാണ്.
മറ്റാർക്കും ഈ ഒരു ഗതി വരരുത് എന്ന് ഞാൻ മാത്രമേ പറയുന്നുള്ളൂ, വേറെ ഒന്നുമല്ല. എല്ലാവരും സൂക്ഷിക്കുക വാഹനങ്ങൾ, അല്ലെങ്കിൽ തങ്ങളുടെ വാഹനങ്ങളൊക്കെ മോഡിഫൈ ചെയ്യുന്ന ആൾക്കാരൊക്കെ സൂക്ഷിക്കുക. ഒരു LED ലൈറ്റിന് 5000 രൂപ വെച്ചാൽ പിഴ ഈടാക്കുന്നത്. അപ്പോൾ കുറച്ച് നാളത്തേക്ക് നിങ്ങളുടെ വാഹനം ഇതുവരെ പിടിച്ചിട്ടില്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് അഴിച്ച് വെക്കുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. കാരണം ഒരു ദാക്ഷിണ്യമില്ലാത്ത പിഴയാണ് ഇവർ ഈടാക്കണേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വന്ന് വന്ന് ഇനി ആർക്കും ഇങ്ങനെ വരരുതേന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മളീ പറയുന്നത് തന്നെ. 4 കൊല്ലത്തിന് ശേഷം വണ്ടിയിലേക്ക് വെളിച്ചം കടക്കാൻ തുടങ്ങി.
എൻ്റെ പൊന്നു മക്കളെ, സങ്കടം എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, സഹിക്കാൻ പറ്റുന്നില്ല. സന്തോഷിക്കട്ടെ, എല്ലാവരും സന്തോഷിക്കട്ടെ. നമ്മുടെ നാട്ടിൽ വേറെ എന്തെല്ലാം നിയമലംഘനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, എല്ലാവരും, അതായത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫോക്കസ് ചെയ്യുന്നത് നമ്മളെ പോലെ വണ്ടി ഭ്രാന്തന്മാരുടെ പുറത്തേക്കാണ്.
ഉള്ള
നമുക്കൊന്നും ചോദിക്കാനും പറയാനും വേറെ സംഘടനയോ വേറെ ഒന്നും നമ്മുടെ ഈ കേരളത്തിൽ മാത്രമുള്ള ഈ പട്ടിഷോ ഇവിടെ ഒന്ന് കഴിഞ്ഞ് തമിഴ്നാട്ടിലോട്ട് ചെന്നേ, അയ്യോ അവിടുത്തെ സാറുമാരൊക്കെ നമ്മുടെ വണ്ടിമേ കയറിയിരിക്കുക, ഫോട്ടോ എടുക്കുക, ഇഷ്ടം പോലെ അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ഇല്ലല്ലോ.
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തൊരു പട്ടിഷോയാണ് ഈ കേരളത്തിൽ. നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ KB Ganesh Kumar sir, നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രി, അതേപോലെ MVD ഉദ്യോഗസ്ഥർ, ഇവരെല്ലാം അടച്ചം കുറ്റം പറയണല്ല. എടുക്കാം, നിങ്ങൾക്ക് കേസെടുക്കാം, വലിയ എന്താ പറയുക ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഡ്രൈവ് ചെയ്യുക, അതെടുത്ത് വീഡിയോ പോസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുക വലിയ തീ ഉണ്ടാക്കുക, സൗണ്ട് ഉണ്ടാക്കുക, അങ്ങനെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന
അങ്ങനൊക്കെ ആൾക്കാരെയൊക്കെ കണ്ടുപിടിച്ച് അവർക്കെതിരെ നിങ്ങൾ നിയമ നടപടി എടുക്കുക. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം എൻ്റെ വാഹനത്തിൻ്റെ മേളിൽ ബാർ ലൈറ്റ് ഉണ്ട്, ശരി, എനിക്ക് കേസ്. ഞാൻ റോഡിൽ കൂടെ പോകുന്ന ടൈമിൽ ആ ലൈറ്റ് ഓൺ ആണ് എങ്കിൽ ഞാൻ നിയമവിരുദ്ധം ചെയ്തു, ഞാൻ ആ ഫൈൻ അടയ്ക്കാൻ ഞാൻ തയ്യാറാണ്. അതിനോട് ഞാൻ 100% യോജിക്കുന്നു. പക്ഷേ മുറ്റത്ത് കടന്ന എൻ്റെ വണ്ടി ഒന്നല്ല 3 വണ്ടികൾ കിടപ്പുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം കോമ്പൗണ്ടിനകത്ത്, ഒരെണ്ണം എൻ്റെ, അതും എൻ്റെ മുറ്റം തന്നെ, നമ്മുടെ വീടിനോട് ചേർന്ന് ഉള്ള നമ്മുടെ ഭാഗത്തോട്ട് ഇട്ടിരുന്നു. ശരി ആയിക്കോട്ടെ, അവർ ഫൈൻ തന്നു, നമ്മൾ ആ ഫൈൻ അടച്ചു. ശേഷം ഇതെല്ലാം അഴിച്ചു മാറ്റാൻ പറയുന്നത്. ഇതിനൊക്കെ ഇപ്പോൾ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ സഞ്ജു ടെക്കി ആളാളുടെ വാഹനം അപകടകരമായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് മാത്രമാണ് നമ്മുടെ പജ്ജ് വന്നിട്ട് ഫുൾ സ്റ്റോക്ക് ആക്കേണ്ട ഒരു അവസ്ഥ വന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടി ഫുൾ സ്റ്റോക്ക് ആക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് ഇനി ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നിട്ട് അഴിച്ചുകൊണ്ടിരിക്കണതാണ്. ബൈക്കിലെ 2 ബ്ലിങ്കർ ഉണ്ടായിരുന്നു, അത് അഴിച്ചുകൊണ്ടിരിക്കണതാണ്.
എടാ പോളാ ഊമ്പൻ അല്ല
അടുത്ത ഫ്ലാഗ് അഴിക്കുകയാണ്. ഇതിനവരിട്ട ഫൈൻ എന്ന് പറഞ്ഞാൽ 500 രൂപയാണ് കേട്ടോ.
എന്തോരം വിഷമമുണ്ടെന്നറിയാവോ?
ഇനി നമുക്ക് ആകെ അഴിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ 4-5 ഐറ്റംസാണ്. ഒന്ന് മേളിൽ കാണുന്ന റൂഫ് കെയർ, 2 ഫ്രണ്ടിലെ ബാർ ലൈറ്റ് അഴിക്കണം, പിന്നെ സൈഡിലെ സ്നോർക്കൽ ഊരണം, അത് കഴിഞ്ഞിട്ട് ഫോഗ് ലാമ്പ്, നമ്മുടെ ബമ്പറിൽ വരുന്ന ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ ഊരണം. ഇതിനൊക്കെ കൂടിയാണ് ഫൈൻ ഇട്ടേക്കണേ. എൻ്റെ ഓരോരോ സ്വപ്നങ്ങളാണ് ഈ അഴിച്ചുകൊണ്ടിരിക്കണേ. ഈ സമയവും കടന്നു പോകും. ഇത് പറയാൻ കാരണം വേറൊന്നുമല്ല, നമ്മുടെ പാലക്കാട് വടക്കാഞ്ചേരിയിൽ വെച്ച് ഒരു ടൂറിസ്റ്റ് ബസ് അവിടെ നടന്ന് ഓർക്കുന്നില്ലേ, ആ ടൈമിൽ MVD ഉദ്യോഗസ്ഥന്മാർ കുറച്ച് നിയമങ്ങൾ കൊണ്ടുവന്നായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ എല്ലാ ടൂറിസ്റ്റ് ബസ്സുകളും വൈറ്റ് ആക്കും. അത് മാത്രമല്ലാതെ വീണ്ടും ഈ ബസ് ഓണേഴ്സിനെ ബുദ്ധിമുട്ടിച്ചപ്പോഴത്തേക്കും ഏകദേശം 3000 ബസ്സുകളാണ് മറ്റ് സംസ്ഥാനത്ത് പോയി അവിടുത്തെ രജിസ്ട്രേഷൻ സ്വീകരിച്ചത്. അതിൻ്റെ നികുതി മാത്രം കേരളത്തിൻ്റെ പ്രതിവർഷം 50 കോടി നഷ്ടമാണ്. ബസ് ഉടമകൾ മാത്രമല്ല ആ സമയത്ത് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നത്, ആ ബസ്സിലെ ജീവനക്കാർ ഏകദേശം 6000 കുടുംബത്തോളം ബുദ്ധിമുട്ടിലാക്കി, പട്ടിണിയിലാക്കി. എന്തിനാണിതെല്ലാം? എന്നാൽ ഈ കഴിഞ്ഞ ആഴ്ച നമ്മുടെ പ്രിയ ഗതാഗത മന്ത്രി KB Ganesh Kumar സാറിന്റെ താല്പര്യം പ്രകാരമാണ് വീണ്ടും ഈ ചർച്ച ഇപ്പോൾ വിഷയമായിരിക്കുന്നത്.
ടൂറിസ്റ്റ് ബസ്സുകൾ പഴയ കളറിലായിട്ട് ഇനി വരാൻ പോവുകയാണ്.
ഇപ്പോൾ എനിക്കിങ്ങനെ സംഭവിച്ചു എന്ന് കരുതി ഞാൻ എല്ലാ MVD ഉദ്യോഗസ്ഥന്മാരെ ഞാൻ അടച്ച് കുറ്റപ്പെടുത്തുകയില്ല. അവർ അവരുടെ മാക്സിമം നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് യാതൊരു ഇളവും ചെയ്തു തരാൻ പറ്റില്ല. കാരണം ഇതിപ്പോൾ ഹൈക്കോടതി ഇടപെട്ടു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരുടെ കൂടെ നിന്ന് സഹകരിച്ച് പോവുകയല്ലാതെ മറ്റ് യാതൊരു മാർഗ്ഗമില്ല. ഇവരെ കുറ്റപ്പെടുത്തി എന്ന് വിചാരിച്ചിട്ട് നമുക്ക് വീണ്ടും ഈ സഞ്ജു ടെക്കി കാണിച്ച പോലെ തന്നെ അവൻ ചെയ്ത കുറ്റത്തിന് അവൻ അനുഭവിച്ചു, ശേഷം അവൻ പുറത്തിറങ്ങിയതിന് പിന്നെ അവരെ വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. അതുപോലെ നമുക്ക് വെല്ലുവിളിക്കാനൊന്നും പറ്റില്ല.
നമ്മളൊക്കെ സാധാരണക്കാരല്ലേ, അപ്പോൾ അതിൻ്റേതായ പരിമിതികൾ നമുക്കുണ്ട്. അങ്ങനെ അവസാനം നമ്മൾ സ്നോർക്കൽ ഊരി. ഇനി ആകെ ബാക്കിയുള്ളത് ഈ കാണുന്ന 2 ഫോഗ്രാം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അതും കൂടെ കഴിഞ്ഞ് വണ്ടി എങ്ങനെയാണോ നമ്മൾ ഫസ്റ്റ് നമ്മൾ വാങ്ങി നമ്മൾ കയ്യിലോട്ട് എങ്ങനെയാണോ വന്നത് ആ ഒരു രീതിയിലേക്കാകും. അപ്പോൾ അങ്ങനെ നമ്മൾ ഫോഗ് ലാമ്പും നമ്മൾ ഊരി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ചെറുക്കനെ ഫുള്ള് സ്റ്റോക്ക് ആക്കിയിട്ടുണ്ട്. വണ്ടി എങ്ങനെയാണോ നമുക്ക് കൈ കിട്ടി അതുപോലെ വണ്ടി ആക്കിയിട്ടുണ്ട്. ഇനി നാളെ നമ്മൾ ഇവനെ നേരെ RTO ഓഫീസിൽ കൊണ്ടുപോയിട്ട് ഉദ്യോഗസ്ഥന്മാരെ കാണിക്കണം. അങ്ങനെ ഡേ 2 നമ്മൾ ദേ ഇവിടെ RTO ഓഫീസിൽ വന്നിട്ടുണ്ട്.
RTO ഓഫീസിൽ ചെന്ന് അവിടെ ചെന്നപ്പോൾ സാറുമാർ വണ്ടിയുടെ ഇൻസ്പെക്ഷന് പോയേക്കണതാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ സ്ഥലം. അപ്പോൾ നമുക്കിനി അവിടെ ചെല്ലാൻ പറഞ്ഞു. നമുക്കപ്പോൾ അങ്ങോട്ടേക്ക് പോകാം.
അങ്ങനെ നമ്മളിവിടെ വന്ന് സാർമാരുടെ അടുത്ത് വന്ന് വണ്ടി കാണിച്ചു. വണ്ടി കാണിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു വണ്ടിയിൽ പേരും 2-3 സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒഴിവാക്കണം എന്ന് പറഞ്ഞു. ഇല്ലാതെ ഇവർക്ക് അതിൻ്റെ ഫോട്ടോ എടുത്ത് സബ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. മൊത്തത്തിൽ പൊളിഞ്ഞിരിക്കുന്ന നമുക്ക് ഈ 2 സ്റ്റിക്കറും കൂടെ അത്രേ ഉള്ളൂ. അങ്ങനെ ഞാനും രാഹുൽ മച്ചാനും ഷിനോയ് ബ്രോയും കൂടെ നമ്മൾ ഈ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒഴിവാക്കണതാണ്. ഷിനോയ് ആണെങ്കിൽ ഫ്രണ്ടിലെ മെയിൻ ഗ്ലാസ്സിൽ നമ്മുടെ വണ്ടിയുടെ പേര് അത് പൊളിച്ചുകൊണ്ടിരിക്കണതാണ്. നമ്മൾ കുറച്ച് ദിവസമായുള്ളൂ നമുക്ക് വണ്ടിക്ക് നമ്മൾ പേരും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് എന്തൊരവസ്ഥയാണടേ.
ഏകദേശം പേരും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ പൊളിച്ച് കഴിയാറായി.
അങ്ങനെ നമ്മൾ വണ്ടി ഫുള്ള് സ്റ്റോക്കാക്കി സാറുമാരെ കാണിച്ചു. അവർ ഓക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഇൻസ്പെക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് വണ്ടിയുടെ. ഇനി നമ്മുടെ വണ്ടിയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ജോയിൻ്റ് ആയിട്ട് റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ RC book നമ്മുടെ കൈ വരുമെന്നാണ് സാറ് പറഞ്ഞത്. അതുപോലെ തന്നെ റോഡിൽ കർശന പരിശോധനയാണ്, എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. അപ്പോൾ മച്ചാന്മാരെ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.